നിങ്ങൾക്കിപ്പം വിട വാങ്ങിക്കാൻ താല്പര്യമുണ്ടാവും, ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിപ്പം വിട വാങ്ങിക്കാൻ സാധിക്കും. ഹീറോ മോട്ടോകോർപ്പ് എന്ന് പറഞ്ഞ ആ ഒരു വലിയൊരു കമ്പനിയാണ് നമുക്ക് ഈ അവസരം ഒരുക്കിയിരിക്കുന്നത്. നമസ്കാരം. ഈ ഫോട്ടോയിൽ കാണുന്ന മരണപ്പെട്ടു പോയ സജീവേട്ടനെ നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കും. ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനിയുടെ വിട എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം പിറകിലെ വീല് താനെ ഒടിഞ്ഞ് ആക്സിഡൻ്റ് ആയിട്ട്, അതായത് വണ്ടിയുടെ മോശം, വളരെ മോശം ക്വാളിറ്റി കാരണം വീലൊടിഞ്ഞ് മരണപ്പെട്ടു പോയതാണ് ഈ സജീവേട്ടൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നിന്, അതായത് രണ്ട് ദിവസം മുന്നെയാണ് ഹീറോ മോട്ടോകോർപ്പിന്റെ vida V X two എന്ന് പറഞ്ഞ പുതിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു പ്രൊമോഷൻ നമ്മൾ കൊടുക്കണം അല്ലേ? അതിനുവേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഹീറോ മോട്ടോകോർപ്പിന്റെ വിഡ എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചിട്ട് എല്ലാവരും അറിയണം. ആ വണ്ടിയെ കുറിച്ചിട്ട് എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനുശേഷം നിങ്ങൾ തീരുമാനിച്ചോളൂ വിട വാങ്ങണോ വേണ്ടയോ എന്ന്. ഈ ഹീറോ മോട്ടോകോർപ്പ് വിഡയുടെ വളരെ മോശം ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ എല്ലാ വീഡിയോകളും കൂടി കൂട്ടിച്ചേർത്ത് ഒരു ചെറിയൊരു വീഡിയോ, അതായത് നിങ്ങൾക്ക് ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവരാണെങ്കിൽ, അതായത് കുറേ വീഡിയോകൾ ഇതിൻ്റെ മുന്നേ എന്നെ ആദ്യമേ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അതെല്ലാം കണ്ടവരാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ മുഴുവൻ കാണുക. ഇനിയിപ്പോൾ കണ്ടവരാണെങ്കിലും കൂടി ദയവ് ചെയ്തിട്ട് പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്ക്. കാരണം പലർക്കും വീഡിയോനെ കുറിച്ചിട്ട് അറിയില്ല. നമ്മൾ കുറേ മുമ്പാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം അവർ തന്നെ തീരുമാനിക്കട്ടെ വിട വാങ്ങണോ വേണ്ടയോ എന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് രാത്രി ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൽ ഒ വിയിൽ ഒടിഞ്ഞ് സജീവേട്ടനും സജീവേട്ടന്റെ ഭാര്യയും ആക്സിഡന്റ് ആയ കാര്യവും അതിനുശേഷം ചികിത്സയിലായിരുന്ന സജീവേട്ടൻ നമ്മളെയൊക്കെ വിട്ടുപോയ കാര്യവും നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് സജീവേട്ടന്റെ ഭാര്യയ്ക്ക് ഒന്നും സംഭവിക്കാതിരുന്നത്. സജീവേട്ടൻ ചികിത്സയിലായിരുന്ന സമയത്ത് പോലും കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും സജീവേട്ടൻ മരിച്ചതിന് ശേഷവും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഒരു അനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാരണവുമില്ലാതെ വീല് പൊട്ടിയത്. മറ്റൊരു വണ്ടിയുമായി കൂട്ടിയിടിക്കുകയും ചെയ്തിട്ടില്ല. ആരും ഇവരെ വന്ന് ഇടിക്കുകയും ചെയ്തിട്ടില്ല. റോഡിലും കുഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ മോശമായ ക്വാളിറ്റി കാരണമാണ് സജീവേട്ടന്റെ ഭാര്യയും സജീവേട്ടന്റെ മകളുടെ ഭർത്താവും ചേർന്ന് കമ്പനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്.
മൂപ്പര് മകൻ്റെ കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കണക്കത്തൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ സത്യം പറഞ്ഞാൽ സ്പീഡ് കമ്മിയായതും പിന്നെ പിന്നിൽ വേറെ വണ്ടികളില്ലാത്തത് കാരണം ഞങ്ങൾ ഇന്ന് ജീവനോടെ പെടുന്നുണ്ട്.
രക്ഷപ്പെട്ടില്ലേ? നിങ്ങൾ അന്ന് മറ്റേ തൊണ്ടയാടുള്ള ആള് മരിച്ച വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതേ സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ മിംസിലും പോയി കാണാനും പോയ ഒരാളാണ്. ഈ വണ്ടിയും കൊണ്ട് തന്നെയാണ് അവിടെ കാണാൻ പോയത്.
അതെ അതെ അതെ. ഉം, ഉം, ഉം. പക്ഷെ അന്ന് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വണ്ടി ഇനി ഒന്നെങ്കിൽ എല്ലാ ക- വണ്ടികളും തിരിച്ച് വിളിച്ചിട്ട് ഇത് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ക്വാളിറ്റി ക്വാളിറ്റി ഈ ക്വാളിറ്റി ഇഷ്യൂവിൽ നമുക്ക് ഒരിക്കലും ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
സാധാരണ വണ്ടി വീലിന്നൊക്കെ ഊരി പോണ കണ്ടിക്കണ്, ഇതതിനാ കാർസിന് ഒടിഞ്ഞിട്ടാണ് പോകുന്നത് അങ്ങോട്ട്.
ആ അതെ അതെ അല്ലേ?
അപ്പം അതുപോലെ പല വണ്ടികളതിൽ വരുന്നത്. ഈ ഒരു വീലിൻ്റെ പ്രശ്നം കൊണ്ട് വേറെ വണ്ടികളൊക്കെ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലോ?
ആ ആ നിങ്ങളൊന്ന് ആ വീലൊന്ന് കാണിച്ചു തരുമോ എനിക്ക്?
അതേ ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? ഇതാ, ഇതൊന്ന് കയ്യിൽ വെച്ചോളൂ, ഇത് കയ്യിൽ വെച്ചോളൂ.
കെ എൽ പതിനൊന്ന് ബി വൈ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്.
കെ എൽ പതിനൊന്ന് B Y zero seven four six. ഇതാ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
വണ്ടി അങ്ങനെ മുറിഞ്ഞു പോയതത്, ഊരി പോയതല്ല, അതേ സെയിം തന്നെ.
അന്ന് നമ്മൾ തൊണ്ടയാടിൽ സംഭവിച്ച അതേ സെയിം ഇൻസിഡൻ്റ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അത്
അപ്പോൾ അന്ന് കമ്പനി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഏതോ ഒരു വണ്ടിക്ക് ഒരു വണ്ടിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ള വണ്ടിക്ക് പ്രശ്നമില്ലാന്ന്.
ഒരു വണ്ടിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
ഇപ്പം ഇപ്പം ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇത്. പല വണ്ടികൾക്കും ഈ പ്രശ്നങ്ങളുണ്ട്. അന്ന് ഞാൻ വേറെ ഒരു വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു ക്രാക്കുള്ളത്, അതേ സ്പോട്ടിലാണ് ഇവിടെ ഇതായിരിക്കുന്നത് കേട്ടോ.
അതന്നെ അതിൻ്റെ ഞങ്ങൾ വീഡിയോ കണ്ടതാണ്.
അതെ അതെ, ഇവിടെ അവിടെ തന്നെയാണ് പൊട്ടിയിരിക്കുന്നത്. ഇതെവിടെയാണ് പൊട്ടിയിരിക്കുന്നത്? അതാ കണ്ടോ, സെയിം സ്പോട്ടിലാണ് പൊട്ടിയിരിക്കുന്നത്, കാണുന്നില്ലേ?
ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. നിങ്ങൾ ഈ പാവത്തിനെ കാണുന്നില്ലേ? ജീവിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയതാണ്. എന്നിട്ട് ഈ സ്കൂട്ടറിന്റെ തകരാറ് കാരണം ഭാഗ്യം കൊണ്ട് മാത്രം മരിക്കാതെ രക്ഷപ്പെട്ട ഒരു വ്യക്തി, പേര് ആന്റണി. ഈ പരിക്ക് പറ്റിയ ആന്റണിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അപകടത്തിൽപ്പെട്ടായിരുന്നു. അത് ആ വണ്ടി കാരണമുണ്ടായ ഒരു അപകടമാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം മെയ് പതിമൂന്നാം തീയതിയാണ് ഈ വിഡ എന്ന് പറഞ്ഞ വണ്ടി ഞാൻ എടുക്കുന്നത്. ലൈഫ് ത്രെറ്റനിങ് എന്ന് പറയാൻ പറ്റുന്ന രണ്ട് മേജറായിട്ടുള്ള പ്രശ്നം ഈ ലിം ഹോമിൻ്റെ പ്രശ്നം, സേഫ്റ്റി മോഡെന്ന് ഇപ്പോൾ കാണിക്കുന്നത്. ലേറ്റസ്റ്റായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തവർക്കും പുതിയ വണ്ടി എടുക്കണവർക്കും സേഫ്റ്റി മോഡെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് കാണിക്കുന്നത്. ആ ഒരു പ്രശ്നവും പിന്നെ ഈ വീലിൻ്റെ പ്രശ്നവും. ഇത് വണ്ടി എടുത്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഈ പ്രശ്നത്തിനെ പറ്റി ഞാൻ അറിയുന്നത്. ഞായറാഴ്ച ഒരു രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് എൻ്റെ മദർ ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു. പുള്ളിക്കാരനെ കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിയായിരുന്നു. വരുന്ന വഴിക്ക് ഞാനൊരു അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ പെട്ടെന്ന് ഈ ലിം ഹോം എന്ന് പറഞ്ഞ സംഭവം വരാലും പെട്ടെന്ന് വണ്ടി ഓൾ ഓഫ് എ സഡൻ ഒറ്റ നിൽക്കലായിരുന്നു. അപ്പം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊരു അമ്പത് കിലോമീറ്റർ പോകുന്ന വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിയുടെ ബാലൻസ് പോയി നേരെ വീണു. എനിക്ക് ഈ കാണുന്ന പരിക്കുകളൊക്കെ അങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. ഇവിടെ മാത്രമല്ല, എൻ്റെ കൈയും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, കൈയും എല്ലായിടത്തും ഡാമേജ് ആയിട്ടുണ്ട്. പെഡലിയുടെ ഇവിടെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ഹെൽമെറ്റിൻ്റെ ബക്കിൾ കൊണ്ടിട്ടാണ് ഈ ഇവിടെ പൊട്ടിയിട്ടുള്ളത്. ഫേസ് ഫസ്റ്റായിട്ടാണ്, ഹാഫ് ഫേസ് ഹെൽമെറ്റായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അത് കാരണം ഹെഡ് ഇഞ്ചറി വലുതായിട്ട് ഇങ്ങോട്ടേക്ക് ഉണ്ടായില്ല. പക്ഷെ ഫേസ് ശരിക്കും അടിച്ചു കൊണ്ടായിരുന്നു. ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ഇത് നേരെ കണ്ടാലേ നമുക്ക്, നമ്മൾ നേരിട്ട് നോക്കുകയാണെങ്കിൽ ഇത് മനസ്സിലാവും.
ആ
അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോഴുള്ളൂ ഈ, അതായത് ഒരു ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഒരു ബൾജായി നിൽക്കുക.
ആ ആ
അതായത് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവലോ ലൈൻ വീണതൊന്നല്ല, ഒരു തരിതരിപ്പ് പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്.
ആ ആ ആ ആ ആ ഒന്ന് പോയോക്കാം.
ആ പോയി നോക്കും.
ഓ, ഈ റിങ്ങാ പറയുന്നല്ലേ?
അതെ, ആ ആ റിങ് ഉണ്ട്.
ഏ
അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേറൊരു റിങ് കൂടി. അത് തീരെ അങ്ങനെ അങ്ങോട്ട് സൈഡിലൂടെ നോക്കി കാണാം, കണ്ടില്ലേ?
ആ ആ ഒരു ഫുൾ റിങ് പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ട് റിങ്, ആ ഒരു ഫുൾ റിങ് ഉണ്ട്. അതിൻ്റെ താഴത്തെ നേരെ ഒരു ഹാഫ് റിങ് കണ്ടില്ലേ?
ആ, അതിന് അപ്പുറത്തും ഉണ്ടല്ലേ ചെറിയ റിങ്?
ആ തൊട്ട് അപ്പുറത്ത് ആ ചെറിയ റിങ്.
ഇതാ രണ്ട് റിങ് കാണുന്നുണ്ട്.
ആദ്യം ഒരു റിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, അതാ ഞാൻ പറഞ്ഞത്.
അശ്വിനെ, അന്ന് ഏകദേശം ഇവിടെ തന്നെയല്ലേ പൊട്ടിയത്?
അതെ, ആ അതെ അതെ, ആ ഭാഗത്ത് തന്നെ.
ഈ റിങ് കാണുന്ന ഭാഗത്ത് തന്നെയല്ലേ?
അതെ അതെ.
ഏ ആ, അതിൽ റിങ് കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആക്സിഡൻറ്റ് പറ്റിയ ശേഷമാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്.
ആ ആ അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ.
അതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ല.
ഇതിൽ അന്വേഷണം എവിടെ എത്തി, ബാക്കിയുള്ള കാര്യങ്ങൾ എവിടെ എത്തി എന്നുള്ള കാര്യങ്ങൾ ചുരുക്കത്തിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അവർ എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആറിൽ വകുപ്പ് എന്താ വെച്ചാൽ police standing order three nought six one C M A എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പാണ്. അതിൽ പ്രകാരം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു മരണം വന്നു കഴിഞ്ഞാൽ ഒരു അന്വേഷണം നടത്തൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലെറ്റർ വരികയാണ്. ഇതിൽ വാഹനത്തിൻ്റെ ടയർ പൊട്ടിയതിൻ്റെ ഒരു മെക്കാനിക്കൽ എറർ മാത്രമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെച്ചാൽ കൺസ്യൂമർ കോടതിയിൽ പോവുക, അല്ലാണ്ട് വേറെ ക്രൈം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ കേസിൽ പോലീസ് തന്ന റിപ്പോർട്ട്. ഒരു വാഹനം നമ്മൾ പറയും കയ്യിലിരിക്കുന്ന കാശും കൊടുത്തൊരു കടിക്കുന്ന പട്ടീനെ വാങ്ങി വാരി കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് വാങ്ങിയൊരു ബൈക്കാണ്.
ഉം.
കൺസ്യൂമർ കോടതിക്കൊപ്പം വളരെ കൃത്യമായി നടക്കുന്ന ഒരു സംഗതി. അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ട കോമ്പൻസേഷൻ, ഈ മുപ്പത്തി വൈഫിന് വന്ന അതടക്കം മറ്റവരുടെ മരണത്തെ സംഭവിച്ചെടുത്ത് കോമ്പൻസേഷൻ നല്ല രീതിയിൽ നമ്മൾ കേസ് നടത്തുകയും ചെയ്യും. എന്ത് വന്നാലും ശരി അതിലൊരു ഓർഡർ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. എന്നാൽ പോലും അവരെ കൺസേണും അതല്ല. ഇപ്പം ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഇവരുടെ പ്രശ്നങ്ങൾ തീർന്ന് ഇനി ഇവരെ ഏതായാലും ആ വാഹനം എടുത്ത് ഓടിക്കാനും പോകുന്നില്ല. ഇവർക്ക് ഈ കോമ്പൻസേഷൻ കഴിഞ്ഞ് നിർത്താവുന്ന കാര്യമുള്ളൂ.
ഉം.
പക്ഷെ അതാണോ ശരി?
അതെ.
ഈ മുപ്പത്തി ചോദിച്ച അമ്മ ചോദിക്കണ, ഇവൻ്റെ അമ്മ ചോദിക്കണ മാതിരി വളരെ റിലവൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി എനിക്ക് സംഭവിക്കുമ്പോൾ ഇനി ആർക്കും സംഭവിക്കരുത് എന്ന് തോന്നുന്നൊരു ഒരു ഫീലിംഗ് ഇല്ലേ?
ഉം, ഉം.
അതാണ് ഇവിടെ കൺസേൺ. ഇത് ഏത് സമയത്തും അടുത്ത ഒരാൾക്കും കൂടി സംഭവിക്കാം. അന്ന് ഇലക്ട്രിക് സ്കൂട്ടർ പറ്റി അപകടം പറ്റി എന്ന് പറഞ്ഞതിന് പകരം ഈ പത്രങ്ങളെ, ഒരു പത്രം നല്ല എല്ലാ പത്രങ്ങളും ഇലക്ട്രിക് വീഡ സ്കൂട്ടർ ടയറിൻ്റെ ഹബ്ബ് പൊട്ടി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അവരത് ചെയ്യേണ്ടതായിരുന്നില്ലേ?
ഉം. അതെ. തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി നമ്മളൊരു സിറ്റിസൺ എന്ന രീതിയിൽ നമ്മളത് ഡിസേർവ് ചെയ്യുന്നില്ലേ അങ്ങനെ ഒരു ന്യൂസ് കൃത്യമായിട്ട് അറിയണം എന്നുള്ളത്?
ഉം.
അതിനുശേഷം പോലും അതറിയാതെ ആ വാഹനം വാങ്ങിപ്പോകുന്ന ആൾക്കാരല്ലേ? അത് ആക്ച്വലി ആ ഒരു കണ്ണടയ്ക്കലാണ് പിന്നീട് പല മരണങ്ങളോ അല്ലെങ്കിൽ പല അപകടങ്ങളും, മരണം എന്ന് ഞാൻ പറയുന്നില്ല, അപകടങ്ങൾ സംഭവിച്ചൂടെ?
ഭയങ്കര കംപ്ലൈൻ്റാണ്. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സേഫ് മോഡെന്നും പറഞ്ഞിട്ട് ഒരു ഇത് വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്ററൊക്കെ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു വേണം അവിടെ നിൽക്കും. പിന്നെ ഒരു ഇഞ്ച് നീങ്ങൂല. പിന്നെ വണ്ടി ഓണാക്കി ഓഫാക്കിയാലേ നീങ്ങുള്ളൂ. ഇത് എനിക്ക് കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടം പറ്റി പറവൂർ വെച്ചിട്ട്. പറവൂർ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിൻ്റെ അവിടെ വെച്ചിട്ട് ഇതുപോലെ ഞാൻ പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി നിന്ന് പോയ ബസ് ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇടിച്ച് എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ഞാൻ ഇന്ന് രാവിലെ അശ്വിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മരണപ്പെട്ടു പോയ സജീവേട്ടൻ്റെ മകളുടെ ഭർത്താവാണ്. ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട് ഈ കേസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിലവിലെ കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ കേസ് കോടതിയിൽ തന്നെയാണ്. അതായത് ഇവരിപ്പം നീതിക്ക് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ടും തെളിവുകളെല്ലാം നമുക്ക് അനുകൂലമായതുകൊണ്ടും കോടതി ഈ കുടുംബത്തെ കൈവിടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.